Hello my dear friends, welcome back to my YouTube channel. സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം, അതാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്താണ്. നിങ്ങൾ എങ്ങനെ ഇതെടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഇത് നമുക്ക് ഫീൽഡ് ട്രെയിനിങ് തുടങ്ങിയപ്പോൾ മൺഡേ രാവിലെ എണീറ്റ് പോകുന്ന ഒരു തത്രപ്പാടൊക്കെയാണ്. അപ്പം ഉമ്മാക്കിന്ന് വയ്യാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് രാവിലെ ഒന്ന് എണീറ്റ് കിച്ചണിൽ പോയി ഒന്ന് സഹായിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വലുതായിട്ട് ഞാനൊന്നും ചെയ്തില്ല. രാവിലെ വന്ന് ബ്രഷ് ചെയ്യാനായിട്ടുള്ള കോപ്രായങ്ങളാണിപ്പോൾ. ഇനിയിപ്പോൾ ബ്രഷ് ചെയ്തിട്ട് വേണം കിച്ചണിലോട്ട് കയറാൻ. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇന്നൊരു വ്ളോഗാക്കി. ഞാൻ ഇന്നലെ വിചാരിച്ചു വ്ളോഗാക്കിയിടാം. അപ്പോൾ രാവിലെ ഒന്ന് കുറച്ച് തേങ്ങയൊക്കെ തിരുവി കൊടുക്കാം. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, എന്തിനിങ്ങനെ എനിക്കാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. എന്ത് കാര്യത്തിലും ഒരു കൺസിസ്റ്റൻസി ഇല്ല. ഞാൻ ആദ്യം ഭയങ്കര എഫേർട്ട് ഇടും, പക്ഷെ പിന്നെ ഞാനതങ്ങ് എൻ്റെ ആ എഫേർട്ടങ്ങ് കുറയും. അതെൻ്റെ ഒരു ബിഹേവിയർ ആണെന്നാണ് തോന്നുന്നത്. അതൊക്കെ മാറ്റിയെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ എന്തുകൊണ്ടും ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോസ് ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇടണം എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടെങ്കിലും വീഡിയോസ് ഇടാനോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് അത് എഡിറ്റ് ചെയ്യുക, ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുക, ആ പണികളൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും വേണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ചാൽ അതങ്ങ് മടിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഇന്നത്തെ ദിവസത്തെ വീഡിയോസ് ഇട്ടിട്ട് തന്നെ കാര്യം എന്ന് രണ്ടും കൽപ്പിച്ച് രാവിലെ വല്ലപ്പോഴും, ഇപ്പം എൻ്റെ ഉമ്മ മിക്കവാറും പറയും, അവൾ ആ ആകെ ആണ്ടിലും വർഷത്തിലും ഒരിക്കലും അടുക്കള കയറുകയും ചെയ്യും, അത് വീഡിയോ എടുത്ത് ഇടുകയും ചെയ്യും എന്ന് പറയും. ഓക്കെ, അപ്പോൾ കയറാനൊരു മടി, അല്ലാതെ ചെയ്യാനൊക്കെ അടുക്കളയിലെ ജോലികൾ ചെയ്യാൻ ഇഷ്ടം തന്നെ, പക്ഷെ ഭയങ്കര മടിയാണ്. വെള്ളം പാഴാക്കരുത്, അമൂല്യമാണ്, വെള്ളം അമൂല്യമാണ്. ഞാൻ പാത്രം കഴുകാൻ കയറരുത് എന്നുമ്മ പറയുന്നതിൻ്റെയൊക്കെ മെയിൻ കാരണങ്ങളിതാണ്. വെള്ളമൊക്കെ ഞാനങ്ങ് തുറന്ന് വിടും. I am like like that girl. Okay, അപ്പോൾ കുറച്ച് പാത്രമൊക്കെ കഴുകി കൊടുത്ത് ഞാൻ എന്നിട്ട് നേരെ കുളിക്കാനായിട്ട് പോയി. കുളിക്കാൻ വേണ്ടി എണ്ണ തേച്ചുകൊണ്ടിരുന്നപ്പോഴും ഞാൻ അപ്പം ലൈവ് വ്ളോഗിങ് ചെയ്യണോ അല്ലെ എന്തൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നത്. ഇത് ഞാൻ പാടണം തോന്നുന്നു, പാടുവാണോ അതേ പറയുവാണെന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ ആയിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുളിച്ച് റെഡിയായി തലയൊക്കെ കെട്ടിയിട്ട്, തല കെട്ടി ശരിയായില്ല, ക്ലിപ്പ് വേണ്ടാന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനത് വലിച്ചൂരി മുടിയെന്ന്. എനിക്കാണെങ്കിൽ മുടി ഞാൻ മുടിയൊന്നും സൂക്ഷിക്കാത്ത ഒരാളാണ്. അതൊക്കെ ഞാൻ ഇങ്ങനെ വലി വലിച്ചിങ്ങനെ ക്ലിപ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ വലിച്ച് പറിച്ചിങ്ങനെ എടുക്കും. അനിയൻ എന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കിയിട്ട് പോയി. ഇനി അങ്ങോട്ട് നിങ്ങൾ കാണുന്നത് റോഡുകളാണ്, അല്ലെങ്കിൽ റോഡിലെ കാഴ്ചകളായിരിക്കും. വലുതായിട്ടൊന്നും ഇല്ല. പക്ഷെ നമ്മൾ അവിടെ ചെന്നിട്ട് ഫീൽഡിന് ചെന്നിട്ട് പിന്നെ ഫ്രണ്ട്സുമായിട്ടുള്ള കുറച്ച് ഇതൊക്കെയുണ്ട്. പിന്നെ ഞാൻ കിളിമാനൂർ കിളിമാനൂരിൽ നിന്ന് കാര്യമായിട്ട് നിൽക്കുമായിരുന്നു ഏതെങ്കിലും ഫാസ്റ്റിൽ കയറി പോകാൻ. അപ്പോൾ ഇതാ ആറര കിട്ടി വഴിയിൽ വെച്ച്. പക്ഷെ ഇവളെൻ്റെ കൂടെ വന്നില്ല. ഇവള് ഇവള് പറയുകയാണ് അവളെൻ്റെ അടുത്ത് വരത്തില്ല. അങ്ങനെ ഞാനൊരു ഫാസ്റ്റിൽ കയറി എങ്ങനെയെങ്കിലുമൊക്കെ തള്ളി കയറി. പക്ഷെ എനിക്ക് അപ്പം തന്നെ സീറ്റ് കിട്ടി, എൻ്റെ ഭാഗ്യം. ഇവിടെ ഇപ്പോൾ വെഞ്ഞാറമൂട് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ബസ്സൊക്കെ ഇങ്ങനെ റൂട്ട് തിരിച്ചിടുന്നു, നല്ല തിരക്കുണ്ട്. എല്ലാ ബസ്സും ഒരുമിച്ച് ഇങ്ങനെ ചേർന്ന് ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ഏകദേശം എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തി. തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തി. എനിക്കിനി ഇവിടെ നിന്നും പോകണം, അതാണ് അതിൻ്റെ ടാസ്ക്. ഇവിടെ നിന്ന് എനിക്ക് മലയിൻകീഴ് മലയിൻകീഴുള്ള വിളവൂർക്കൽ ഹോസ്പിറ്റലിലാണ് എനിക്ക് ഫീൽഡ് ട്രെയിനിങ്. എൻ്റെ പൊന്നോ, രാവിലെ ഒരു എക്സസൈസ് ആവട്ടെന്ന് കരുതി ഓട്ടോ പിടിക്കാതെ ഞാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കങ്ങ് നടന്ന് ഗൂഗിൾ മാപ്പിട്ടാണ് നടന്നത്. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ നമ്മൾ ബസ്സിൽ വരുന്ന സ്ഥലത്തല്ല ഞാൻ നടക്കുന്നത്. അപ്പോൾ എനിക്ക് പേ എനിക്കൊരു ഡൗട്ട്, ഞാൻ കറക്റ്റ് സ്ഥലത്താണെന്ന്. അവസാനം ഞാൻ കണ്ടെത്തി ഗെയ്സ്, കണ്ടു? ആ അതാണ് നമ്മുടെ F H C F H S C Vilavoorkal. അപ്പോൾ നല്ല ഹോസ്പിറ്റലാണ്. അവിടുത്തെ സ്റ്റാഫ്സൊക്കെ നമ്മളെ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ സാറന്മാരും അതുപോലെ തന്നെ അവിടുത്തെ മാഡം എല്ലാവരും നല്ല നല്ല ബിഹേവിയറാണ്. അതായത് പബ്ലിക്കായിട്ടും നമ്മളടുത്തും എല്ലാവരുടെ ഒരു നല്ലൊരു സ്നേഹത്തിലാണ് പെരുമാറുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മളിപ്പോൾ ബാക്കിയുള്ളിടത്ത് ഫീൽഡ് ട്രെയിനിങ്ങിന് പോകുന്നതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നമുക്ക് ഇഷ്ടമാണ് ഇവിടെ വരാൻ. കാരണം അങ്ങനെയാണ് നമ്മളവർ ട്രീറ്റ് ചെയ്യുന്നത്. നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരണം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഓരോ വർക്ക് ചെയ്യിപ്പിക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾക്കും ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോഴും ചെയ്യുമ്പോഴൊക്കെയല്ലേ ഇതിൻ്റെ അടുത്ത് ഇൻട്രസ്റ്റ് ഉള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാനില്ലാതെ എന്നും ഫീൽഡ് രാവിലെ വെക്ടർ സ്റ്റഡിക്ക് പോകാനെന്ന് പറഞ്ഞ് രണ്ട് പേപ്പറും തന്ന് വിടുന്ന സാധാ ഫീൽഡ് ട്രെയിനിങ്ങിനെക്കാട്ടിയും ഇത് വളരെ എന്തായിരുന്നു ഒരു മികച്ച, മൂന്ന് ദിവസമേ ആയുള്ളൂ എങ്കിലും ഫസ്റ്റ് ഇയേഴ്സിനെ ഫസ്റ്റ് ഇയറിൽ പോയ ഫീൽഡ് ട്രെയിനിങ്സിനെക്കാട്ടിയും ഇതൊരു ബെസ്റ്റായിരുന്നു. അങ്ങനെ ഞാനിവിടെ എത്തി ഗൈസ്. ഇതാണ് നമ്മുടെ അവിടുത്തെ റൂം, ഹെൽത്ത് ഇൻസ്പെക്ടർമാരിരിക്കുന്ന റൂമാണിത്. പിന്നെ നമുക്ക് ഇന്ന് ഞാൻ പോയത് പെരുങ്കാടെന്ന് പറയുന്ന സബ് സെൻറ്ററിലോട്ടാണ്.
തിന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥ.
അവിടുത്തെ ഫീൽഡായിരുന്നു നമുക്ക്.
ഗൗരി
അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ആയിട്ട്
കൊള്ളാമോ? സൂപ്പറായിരുന്നു,
സൂപ്പർ, അടിപൊളി.
അടിപൊളിയാണ്.
അടിപൊളി.
ഇനി നാളെ നമ്മൾ ബിരിയാണി കഴിക്കും.
അടുത്ത ദിവസം സസ്പെൻസ്, അത് പറയത്തില്ല.
അടുത്ത ദിവസം നമ്മൾ
സസ്പെൻസ്.
ആ, അത് തന്നെ
അടുത്ത ദിവസം പുതിയ ഫുഡുമായിട്ട് നമ്മൾ വരും.
അത് തന്നെ. നിനക്കൊന്നും പറയാനില്ല ഇടി കിഴങ്ങേ കിഴങ്ങ്.
എനിക്ക്
കിഴങ്ങ് തിന്ന് കിഴങ്ങായിരിക്കുന്നവൾ ആർദ്ര പ്രശാന്ത്. വെറുതെ അച്ഛനെയും കൂടെ പറയിപ്പിക്കാനായിട്ട്.
അങ്ങനെ എല്ലാമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു ഗൈസ്. എന്നാൽ ബസ് കിട്ടിയോ? അതുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരു മുപ്പത് രൂപ കൊടുത്ത് ഓട്ടോ പിടിച്ച് അവിടെ താഴെ പോയി നിന്നപ്പം ഇതിലേ വരുന്ന ബസ്സിൽ തന്നെ പിന്നെ കയറി പോവേണ്ടി വന്നു. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. ദാ നമ്മൾ ബസ്സും കാത്ത് നിന്ന് പിന്നെ ഞാൻ വീണ്ടും ഈ സ്പോട്ടിലിറങ്ങി. ഈ സ്പോട്ടിൽ നിന്ന് വീണ്ടും അടുത്ത ബസ് പിടിച്ച് ഞാൻ ഇന്ന് നേരെ ഈ സ്ഥലത്തോട്ടാണ് പോകുന്നത്. അങ്ങനെ ഇത്ത എന്നെ വിളിക്കാൻ വന്നു. നമ്മൾ രണ്ടുപേരൂടെ ചായയൊക്കെ കുടിക്കാൻ പോയി. എനിക്ക് മലബാർ കിസയിലെ ചിക്കൻ സമൂസ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. സൂപ്പറാണ് അവിടുത്തെ ചിക്കൻ സമൂസ. എനിക്ക് മാത്രം തോന്നുന്നതാണോ എന്തോ എന്തോ എനിക്ക് നല്ല ചിക്കൻ സമൂസ. അപ്പോൾ ഒരു ഞാനൊരു കോഫിയാണ് കുടിച്ചത്, ഇത്താക്ക് ചായ. പിന്നെ വീട്ടിൽ വന്നപ്പോൾ വീണ്ടും മഴ.